എല്ലാവർക്കും Jerix Media സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ വളരെ മഹത്തായൊരു പദ്ധതിയാണ് PM Kisan Samman Nidhi എന്ന് പറയുന്ന പദ്ധതി. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 23 ലക്ഷം ആളുകൾക്കാണ് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി സഹായം ലഭിക്കുന്നത്. ഭൂമിയുള്ള, റേഷൻ കാർഡുള്ള നാമമാത്രരായ കർഷകർക്ക് വർഷം 6000 രൂപ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു PM Kisan Samman Nidhi എന്ന് പറയുന്ന പദ്ധതി. 6000 രൂപ ലഭിക്കുന്ന ഈ ഒരു പദ്ധതി ഇപ്പോൾ 8000 മുതൽ 9000 രൂപ വരെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊരു സൂചനയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇങ്ങനെ ഈ തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾമെന്റിൽ ഉള്ള വർധനവോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റിന്റെ എണ്ണം കൂടിയോ ആയിരിക്കും ഈ ഒരു തുക പിന്നീട് ലഭ്യമാവുക. ഈ ഒരു ധനസഹായം ഈ വരുന്ന യൂണിയൻ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷമാണ് നമുക്ക് ലഭ്യമാവുക. യൂണിയൻ ബഡ്ജറ്റ് വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിർണായക നീക്കങ്ങൾ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. അതുപോലെ നമുക്കറിയാം, ഈ ഒരു PM Kisan Samman നിധിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ത്രീകൾക്കും സ്ത്രീകളായിട്ടുള്ള കർഷകർക്കും ഈ ഒരു തുക ലഭിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ ലഭിക്കുന്നതിൻ്റെ ഇരട്ടി തുക കൊടുക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതായത് ഏകദേശം 6000 രൂപ എന്നുള്ളത് 12,000 രൂപയായിട്ട് മാറും. അങ്ങനെയാകുമ്പോൾ സ്ത്രീകളായിട്ടുള്ള കർഷകർക്ക് 12,000 രൂപയും അതുപോലെ മറ്റുള്ളവർക്ക് 8,000മോ 9,000 രൂപയോ ആയിട്ടായിരിക്കും 6000 രൂപ എന്നുള്ള തുക വർദ്ധിപ്പിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതിയിൽ ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. CSC Akshaya centre വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ 2018, 2019 വർഷങ്ങളിലെ കരമടച്ച റെസീറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ ഇതിൻ്റെ ഭാഗമായി ഹാജരാക്കണം. 2018-ൽ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അന്ന് വരെ കൃഷിഭൂമി ഉണ്ടായിരുന്ന കർഷകരെ ചേർക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്. പിന്നീട് സ്ഥലം വാങ്ങിയവരുടെ കാര്യം പരിഗണിക്കുന്നത് ഈ 18, 19 വർഷത്തിലെ കർഷകർ പദ്ധതിയിലേക്ക് ചേർത്ത ശേഷം മാത്രമാണ്. അതിന് ചെറിയൊരു താമസം ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് മുൻപ് ഉണ്ടായിരുന്ന വ്യക്തികൾ അന്നത്തെ കരമടച്ച റെസീറ്റ്, അതോടൊപ്പം ഇപ്പോഴും ഭൂമി അവരുടെ പേരിൽ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഈ വർഷത്തെ കരമടച്ച റെസീറ്റ്, ഇതോടൊപ്പം റേഷൻ കാർഡ്, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് ഈ ഒരു റേഷൻ കാർഡ് എന്ന് പറയുന്നത്. അതുപോലെ ബാങ്ക് അക്കൗണ്ട്, ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ, അപേക്ഷയിലെ പേരും അതുപോലെ ആധാറിലെ പേരും വ്യത്യാസമുണ്ട് എങ്കിൽ ആദ്യം അത് തിരുത്തിയതിനു ശേഷം വേണം കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അപേക്ഷ സമർപ്പിച്ച് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് ഡാറ്റ എത്തുകയും പിന്നീട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തുകയും ചെയ്യുന്നതായിരിക്കും. അടുത്ത നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.